കുരുമുളക് സാധാരണ ഒരു സുഗന്ധവ്യഞ്ജനമാണെങ്കിലും അത് ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ഇത് ദഹനം മെച്ചപ്പെടുത്താനും ശരീരഭാരം കുറയ്ക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ജലദോഷം, ചുമ എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകാനും സഹായിക്കുന്നു. കൂടാതെ കുരുമുളകിൽ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ഉണ്ട്. കുരുമുളക് ദഹനത്തെ സഹായിക്കുകയും ആമാശയത്തിലെ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പ്രോട്ടീനുകളെ ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. കുരുമുളകിൽ അടങ്ങിയിട്ടുള്ള പെപ്പറിൻ എന്ന സംയുക്തം കൊഴുപ്പ് കോശങ്ങളുടെ രൂപീകരണം നിയന്ത്രിക്കുകയും ശരീരത്തിലെ ചൂട് ഉൽപ്പാദിപ്പിച്ച് കൊഴുപ്പ് കത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കുരുമുളകിൽ vitamin C, vitamin A, ഫ്ലേവനോയിഡുകൾ, കരോട്ടിനോയിഡുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കുരുമുളകിൽ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് ജലദോഷം, ചുമ എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകുന്നു. കുരുമുളക് മറ്റ് ഭക്ഷണങ്ങൾക്കൊപ്പം കഴിക്കുമ്പോൾ vitamin B, C, selenium, beta carotene തുടങ്ങിയ അവശ്യ പോഷകങ്ങളുടെ ആഗിരണം വർദ്ധിപ്പിക്കുന്നു. എന്നിരുന്നാലും അമിതമായി കുരുമുളക് കഴിക്കുന്നത് നെഞ്ചെരിച്ചിൽ പോലുള്ള ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതിനാൽ മിതമായ അളവിൽ കുരുമുളക് കഴിക്കുന്നത് നല്ലതാണ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കുരുമുളക് ആർത്തവ സംബന്ധമായ അസുഖങ്ങൾക്കും ചെവി, മൂക്ക്, തൊണ്ട സംബന്ധമായ അസുഖങ്ങൾക്കും ചികിത്സയ്ക്കായി ഉപയോഗിച്ചു വരുന്നുണ്ട്. കുരുമുളകിനെ കറുത്ത സ്വർണം എന്നും വിളിച്ചിരുന്നു. ഭക്ഷണ വിഭവങ്ങൾക്ക് രുചി പകരാനുള്ള കഴിവിനു പുറമെ കുരുമുളക് ഒരു പ്രിസർവേറ്റീവായി പ്രവർത്തിക്കുകയും ശരീരത്തിന് ചൂട് നൽകാനും ഇത് ഉപയോഗിക്കുന്നു. കുരുമുളക് എന്ന സുഗന്ധവ്യഞ്ജനത്തിന്റെ തൊണ്ണൂറ്റിനാല് ശതമാനത്തിലധികവും പൊട്ടാസ്യമാണ്. മറ്റ് അവശ്യ സൂക്ഷ്മ പോഷകങ്ങൾക്കൊപ്പം കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയും ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ രക്തപ്രവാഹത്തിന്, നാഡീ സംബന്ധമായ അവസ്ഥകൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുമെന്ന് അറിയപ്പെടുന്നു.
കോശ സംരക്ഷണത്തിനും നിങ്ങളുടെ മൊത്തത്തിലുള്ള ദഹന ആരോഗ്യത്തിനും നല്ല ഫ്ലേവനോയിഡുകൾ, ആവശ്യ എണ്ണ, മറ്റ് ഫിനോളിക് ഘടകങ്ങൾ എന്നിവയും കുരുമുളകിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഈ ചെറിയ അത്ഭുതങ്ങളുടെ കൂട്ടത്തിൽ മാംഗനീസിന്റെ ഗുണങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഇത് നിങ്ങളുടെ അസ്ഥികളുടെ ആരോഗ്യത്തെയും മെറ്റബോളിസത്തെയും പരിപാലിക്കുകയും മുറിവുകൾ സുഖപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഒരു ടീസ്പൂൺ കുരുമുളകിൽ നിങ്ങളുടെ ദൈനംദിന ആവശ്യമായ മാംഗനീസിന്റെ പതിനാറ് ശതമാനവും വിറ്റാമിൻ കെ ഉപയോഗത്തിന്റെ ആറ് ശതമാനവും അടങ്ങിയിരിക്കുന്നു. ഇന്ന് white pepper പൗഡറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബ്ലാക്ക് പെപ്പർ പൗഡറിനേക്കാളും എരിവ് കൂടുതലാണ് white pepper പൗഡറിന്. white pepper പൊടി ഉണ്ടാക്കുന്നതിന് വേണ്ടി നല്ല പഴുത്ത കുരുമുളകാണ് ആവശ്യമുള്ളത്. ഇതുപോലെ പഴുത്ത കുരുമുളകിൻ്റെ ചുമന്ന പുറന്തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ കിട്ടുന്ന കുരുമുളകിനെ ഉണക്കിയെടുത്താൽ white pepper നമുക്ക് കിട്ടും. ആ വെളുത്ത കുരുമുളകിനെ പൊടിച്ചെടുത്താൽ വെളുത്ത കുരുമുളക് പൊടിയും കിട്ടും. സാധാരണ കറുത്ത കുരുമുളകിനേക്കാളും വില കൂടുതലാണ് വെളുത്ത കുരുമുളകിന്. അതുപോലെ തന്നെ വെളുത്ത കുരുമുളക് പൊടിക്ക് എരിവും കൂടുതലാണ്. നന്നായി പഴുത്ത കുരുമുളകാണെങ്കിൽ കുറച്ച് വെള്ളം അധികം കഴുകിയാൽ അതിൻ്റെ പുറന്തൊലിയെല്ലാം മാറിക്കിട്ടും. അതിനുശേഷം കുരുമുളകിനെ വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുക്കണം. കുറച്ച് അധികം കുരുമുളക് പൊടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ ചൂടാക്കിയതിന് ശേഷം പൊടിക്കുന്നതാണ് നല്ലത്. എങ്കിൽ അധികം നാൾ പൂപ്പലൊന്നും വരാതെ കേടാകാതെ കുരുമുളക് പൊടി ഇരിക്കും. കുരുമുളക് വറുക്കുമ്പോൾ അത് ചൂടായി പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുരുമുളക് നന്നായി തണുത്തതിന് ശേഷം ഈർപ്പമില്ലാത്ത ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. കുരുമുളക് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ നിന്ന് തണുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിടാം. ഇനി ഇത് പൊടിച്ചെടുത്താൽ white pepper പൗഡർ റെഡിയാകും. ഇതുപോലെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വെളുത്ത കുരുമുളക് പൊടി വീട്ടിൽ ഉണ്ടാക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you.